The ജേർണലിസ്റ്റിലേക്ക്. ഈ ചെങ്ങായിക്ക് ഇത് എന്തിൻ്റെ കേടാണ് എന്ന് സുരേഷ് ഗോപിയുടെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കണം മലയാളികൾ. കാരണം മറ്റൊന്നുമല്ല, ലോക്സഭയിൽ കാര്യമായ കാര്യം കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അപേക്ഷാസ്വരത്തിലും ഒപ്പം പ്രതിഷേധ സ്വരത്തിലും ശബ്ദമുയരുമ്പോൾ അതിനിടയിൽ കോമാളി കളിക്കുകയാണ് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി.
தமிழ்நாடு முன்னேறிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, மக்களை பற்றி கவலைப்படக்கூடிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, நாங்கள் தொடர்ந்து நல்லாட்சி செய்து கொண்டிருக்கக்கூடிய காரணத்தாலேயே நாங்கள் மிகப்பெரிய அளவிலே தொடர்ந்து பாதிக்கப்பட்டு கொண்டிருக்கிறோம், வஞ்சிக்கப்படுகிறோம். ஆ கேரளாவும் எங்க பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான். ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க.
മലയാളിയായ ആത്മാഭിമാനമുള്ള ഓരോ മനുഷ്യൻ്റെയും രക്തം തിളയ്ക്കുന്ന കാഴ്ചയാണിത്. കേരളത്തിൻ്റെ ദുരിതാശ്വാസത്തെക്കുറിച്ച്, മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞു പോയ ജീവിതങ്ങളെക്കുറിച്ച്, മണ്ണിനടിയിലായി ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച്, അവിടെ പുനരധിവാസം നടത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഒക്കെ ഓരോ മലയാളിയും നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ചങ്ങായി ലോക്സഭയിലിരുന്ന് കേന്ദ്രമന്ത്രി എന്ന പദവിയെപ്പോലും കളിയാക്കുന്ന വിധത്തിൽ പൊട്ടൻ കളിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. സുരേഷ് ഗോപിയോട് വ്യക്തിപരമായി ഒരു വൈരാഗ്യമോ ദേഷ്യമോ എനിക്കില്ല. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തോടും ദേഷ്യമോ വെറുപ്പോ ഇല്ല. ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. നിയമാനുസൃതമായി പ്രവർത്തിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ മനുഷ്യർക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ ഞാൻ ഉയർത്തുന്ന ഈ വിമർശനം അത് വിഷയാധിഷ്ഠിതമാണ്. വിഷയാധിഷ്ഠിതമായി തന്നെയാണ് ഞാൻ എന്നും സംസാരിച്ചിട്ടുമുള്ളത്. സുരേഷ് ഗോപി നല്ലത് ചെയ്താൽ നല്ലത് ചെയ്യുന്നതാണ് എന്ന് പറയാൻ ഒരു മടിയും എനിക്കുണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. പക്ഷേ ഇപ്പോൾ ചെയ്യുന്നത് ശുദ്ധ പോക്കൃത്തരമാണ്. കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന ഹാഷ്ടാഗോടുകൂടി വോട്ടർമാർക്ക് മുന്നിൽ കുനിഞ്ഞും നിവർന്നും നടുവണങ്ങിയും നമസ്കാരം വെച്ചും കെട്ടിപ്പിടിച്ചും ചിരിച്ചും അവരുടെ മനസ്സിലേക്ക് സുരേഷ് ഗോപി വന്നാൽ കേന്ദ്രമന്ത്രിയാകുമെന്നും കൊട്ടക്കണക്കിന് കേരളത്തിന് എന്തൊക്കെയോ പുഴുങ്ങിത്തരുമെന്നും വിചാരിച്ച് സുരേഷ് ഗോപിക്ക് പോയി വോട്ട് കുത്തിയവർ ഇളിഭ്യരാവുകയാണ്, സ്വയം തല കുനിക്കുകയാണ്, അവർ വിഷമത്തോടുകൂടി മേപ്പോട്ട് നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു മുതലിനാണല്ലോ ദൈവമേ ഞങ്ങൾ ഞങ്ങളുടെ വിലയേറിയ വോട്ട് കൊടുത്തത് എന്നോർത്ത് പരിതപിക്കുന്ന കുറേയധികം പേരെങ്കിലും നമുക്കിടയിലുണ്ടാകും തൃശ്ശൂരിൽ എന്തായാലും. കാരണം കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അതിനു മുമ്പ് കണ്ട സുരേഷ് ഗോപിയെ അല്ല കേരളം കാണുന്നത്, തൃശ്ശൂർ കാണുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് അമ്മമാരെയും കുട്ടികളെയും സാധാരണക്കാരെയും ഒക്കെ ചേർത്ത് പിടിച്ച് വോട്ട് ചെയ്യണം, ഞാൻ പോയിട്ട് കേന്ദ്രമന്ത്രിയായിട്ട് വരും, നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കൂ, ഞാൻ എന്തൊക്കെയോ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവരും എന്നൊക്കെയായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. സ്വാഭാവികമായി ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ടർമാരോട് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള കാര്യമാണിത്. അതായത് കേന്ദ്രം ഭരിക്കുന്ന B J P B J പിക്ക് ഇതുവരെ കേരളത്തിൽ ലോക്സഭാ സീറ്റിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിക്കൂ, ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ട് ഗുണമില്ലാത്ത പല മേഖലകളുമുണ്ട്, അതൊരു വാസ്തവവുമാണ്. പക്ഷേ അങ്ങനെയുള്ള മേഖലകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുരേഷ് ഗോപി പറയുമ്പോൾ, ഞാൻ വന്നാൽ മാറ്റമുണ്ടാകുമെന്ന് പറയുമ്പോൾ, ആ മാറ്റം കൊണ്ടുവരാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം സുരേഷ് ഗോപിക്കുണ്ട്. അല്ലെങ്കിൽ സുരേഷ് ഗോപിയും സുരേഷ് ഗോപി വിമർശിക്കുന്നവരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സുരേഷ് ഗോപി കനുവ കരുവന്നൂർ ബാങ്കിൻ്റെ നിക്ഷേപം മുഴുവൻ തിരിച്ചു പിടിച്ചു കൊടുക്കുമെന്നൊക്കെ ഉറപ്പ് കൊടുത്തുകൊണ്ട് പട്ടാളക്കാരെ കൊണ്ടുവന്ന് ഞാനത് പിടിച്ചു മേടിച്ചു കൊടുക്കുമെന്ന മട്ടിലൊക്കെ സിനിമാറ്റിക് പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. എന്നിട്ട് എന്തായി എന്ന ചോദ്യത്തിന് ഇപ്പോഴും സുരേഷ് ഏട്ടന് മറുപടിയൊന്നുമില്ല. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം സുരേഷ് ഗോപിയെ മാധ്യമങ്ങൾ സമീപിച്ചൊരു കാലമുണ്ടായിരുന്നു. അന്ന് മാധ്യമങ്ങൾ സുരേഷ് ഗോപിയോട് ചോദിച്ചത്, സാർ, ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ, അതിൻ്റെ ആനുകൂല്യം നമുക്ക് കിട്ടുമോ എന്നായിരുന്നു. ആ സമയത്ത് സുരേഷ് ഗോപി മാധ്യമങ്ങളെ കടന്നാക്രമിക്കുകയായിരുന്നു, ആക്രോശിക്കുകയായിരുന്നു മാധ്യമങ്ങളോട്. അതിന് തൊട്ട് മുമ്പ് വരെ തെരഞ്ഞെടുപ്പ് കാലത്ത് എവിടെയൊക്കെ ചികിത്സാ സഹായം കൊടുക്കാനുണ്ടോ അവിടങ്ങളിലൊക്കെ തന്നാൽ കഴിയുന്ന വിധത്തിൽ ചികിത്സാ സഹായം കൊടുത്ത് ഒരു ദേശീയ കാരുണ്യ നിറകുടം എന്ന നിലയിലൊക്കെ സുരേഷ് ഗോപി തനിക്കൊരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി പി ആർ വർക്കുകൾ ചെയ്തിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി ചെയ്യപ്പെട്ടിരുന്നു കേരളത്തിൽ. പക്ഷെ അതിനുശേഷം കേരളത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തം, നമ്മുടെ സഹോദരങ്ങൾ മണ്ണിനടിയിൽപ്പെട്ട് ഒലിച്ചു പോകുന്നത്, മരിച്ചു പോകുന്നത് കണ്ട് കരഞ്ഞ ദിവസങ്ങളുണ്ട് നമ്മൾ. അവർക്ക് വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിച്ച ദിവസങ്ങളുണ്ട്. അവരുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി എന്തു ചെയ്യാനും ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുമെന്ന് നമ്മൾ പ്രതിജ്ഞയെടുത്ത സമയമുണ്ട്. ആ സമയത്ത് സുരേഷ് ഗോപി പറഞ്ഞത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി തികഞ്ഞ അവജ്ഞയോടുകൂടിയാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. അത് പിന്നീട് വലിയ ചർച്ചയായപ്പോൾ പ്രധാനമന്ത്രി മുണ്ടക്കൈയിലെത്തിയപ്പോൾ സുരേഷ് ഗോപി ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ മറ്റൊരു കേന്ദ്രമന്ത്രിയുണ്ട്, ജോർജ് കുര്യൻ. അദ്ദേഹം നിസ്വാർത്ഥമായ സേവനമാണ് തുടക്കം മുതൽ ആ ദുരന്ത മുഖത്ത് കാണിച്ചത്. നമ്മൾ മറക്കരുത്. ഒരു കേന്ദ്രമന്ത്രി മാധ്യമങ്ങളെ ആട്ടിപ്പുറത്താക്കുന്നു, അവരോട് അവരോട് വലിയ തോതിൽ തർക്കിക്കുന്നു. മറ്റൊരു കേന്ദ്രമന്ത്രി മണ്ണിലിറങ്ങി സാധാരണക്കാരോടൊപ്പം തോളോട് തോൾ ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് മുണ്ടും മടക്കി കുത്തി നടക്കുന്നു. അത് കണ്ടതോടുകൂടി സുരേഷ് ഗോപിക്ക് കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകുന്നു എന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കണം പ്രധാനമന്ത്രിക്കൊപ്പം സുരേഷ് ഗോപി വന്നു, അവിടുത്തെ ജനങ്ങളെ കണ്ടു, സംസാരിച്ചു. സിനിമാറ്റിക് സ്റ്റൈലിൽ അദ്ദേഹത്തിൻ്റെ സ്ഥിരം കലാപരിപാടികൾ തുടർന്നു. അന്നേ സുരേഷ് ഗോപിക്ക് കേരളത്തിൻ്റെ വികസന കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സഹായങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് കിട്ടുന്ന കാര്യങ്ങളോ ഒക്കെ ചോദിക്കുമ്പോൾ വല്ലാത്തൊരു അലർജിയാണ്.
ഇതിനു മുമ്പ് നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ച സമയത്ത് അന്ന് ജോൺ ബ്രിട്ടാസ് എം പി സുരേഷ് ഗോപിയോട് കുറേ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രിയായിരുന്നിട്ട് കേരളത്തിന് വേണ്ടി എന്ത് കൊണ്ടുവന്നു എന്ന ചോദ്യത്തിന് മുന്നിൽ ഇതേപോലെ എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുന്ന സുരേഷ് ഗോപിയെയാണ് നമ്മൾ കണ്ടത്. അല്ലെങ്കിലും കാര്യമായ കാര്യം kanimozhi ലോക്സഭയിൽ പറയുമ്പോൾ സുരേഷ് ഗോപി എവിടെ നോക്കിയിരിക്കുകയാണ്? അതാണ് ചോദ്യം. സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ നമുക്കിടയിലുണ്ട്. സുരേഷ് ഗോപി കേന്ദ്രത്തിലേക്ക് പോയതോടുകൂടി കേരളത്തിന് വലിയ വികസനമുണ്ടാകും, കേരളം സ്വർഗഭൂമിയാകും, സുരേഷ് ഗോപിയുടെ എഫേർട്ടോടുകൂടി കേരളത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നൊക്കെ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടർമാരുണ്ട്, അല്ലാതെ മലയാളികളുമുണ്ട്. അവരുടെയൊക്കെ മനസ്സിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു രോഷമാണ് സുരേഷ് ഗോപി നിറച്ചിരിക്കുന്നത്. ശരിക്കും എനിക്ക് ആ കാഴ്ച കണ്ടപ്പോൾ വല്ലാത്ത അരിശം തോന്നി. ഒന്നുകിലൊരു ഒരു ആരോപണം ഉന്നയിക്കുകയാണ് kanimozhi, സുരേഷ് ഗോപിക്ക് പ്രതിഷേധമുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധം രേഖപ്പെടുത്താം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമയത്ത് അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ മറുപടി കൊടുക്കാൻ ലോക്സഭയിൽ അനുവദിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മാന്യമായി മറുപടി കൊടുക്കാം. ഇനി കനിമൊഴിയോ കേരളത്തിൽ നിന്നുള്ള എം പിമാരോ കേന്ദ്രം ദുരിതാശ്വാസ സഹായം നൽകുന്നില്ല, അല്ലെങ്കിൽ കേരളം കേരളവും തമിഴ്നാടും ഒക്കെ ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് കേന്ദ്രം അവഗണന കാണിക്കുന്നു എന്ന ആരോപണം കേരളത്തിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നുള്ള എം പിമാർ ഉന്നയിച്ചാൽ അത് തെറ്റാണെങ്കിൽ സുരേഷ് ഗോപിക്ക് കാര്യകാരണ സഹിതം വിശദീകരിക്കാം. പക്ഷേ ഇത് മലയാളികളെ മുഴുവൻ അപമാനിക്കുന്ന വിധത്തിലുള്ള ഒരു നടപടിയായിപ്പോയി. സത്യം പറഞ്ഞാൽ ഈ ഒരു നടപടിയോടുകൂടി, ഈ ഒരു വൃത്തികെട്ട ആംഗ്യത്തിലോടുകൂടി സ്വന്തം കുഴി തോണ്ടുകയാണ് സുരേഷ് ഗോപി എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ആദ്യത്തെ സംഭവമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ നിരവധി വിഷയങ്ങളുണ്ട്. സുരേഷ് ഗോപി ഒരു മാടമ്പിയെ പോലെ പെരുമാറുന്ന പല കാഴ്ചകളും പലയിടത്തു നിന്നും വരുന്നുണ്ട്. പണ്ടൊക്കെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും നന്മ പറ്റാത്ത ഉറവയുടെയും ഒക്കെ ഉറവിടമായിരുന്നു സുരേഷ് ഗോപി എന്ന മട്ടിലാണ് എല്ലാവരും പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ ആ അഭിപ്രായം മാറിയിരിക്കുന്നു. സുരേഷ് ഗോപിയെ വാഴ്ത്തിയിരുന്ന പലരും ഈ കാഴ്ചയോടുകൂടി ഇയാൾ എന്ത് തേങ്ങയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ആപ്പീസ് പൂട്ടുന്ന വിധത്തിലേക്ക് മലയാളികൾ പ്രതിഷേധിക്കും, പ്രതികരിക്കും, സംശയം വേണ്ട. കാരണം ഇപ്പോൾ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ എല്ലായിടത്തും വൈറലാണ്. കാരണം കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുരന്തം, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് നേടിയെടുത്തുകൊണ്ട് മുണ്ടക്കൈ ചൂരൽമല മേഖലയിലൊക്കെ പുനരധിവാസം, പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുക. ആയിരക്കണക്കിന് ജനങ്ങൾ നിരാലംബരായി വാടക വീട്ടിലും ക്യാമ്പ് ഷെഡുകളിലുമൊക്കെ കഴിയുകയാണ്. നമ്മുടെ സഹോദരങ്ങളാണ്. അവരുടെ ബന്ധുക്കളും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ഒക്കെ പലരും മരിച്ചു പോയിട്ടുണ്ട്, കൺമുന്നിലൂടെ ഒലിച്ചു പോയിട്ടുണ്ട്. ആ ജനതയ്ക്ക് വേണ്ടിയാണ് ഇവിടെ ആവശ്യങ്ങൾ ഉയരുന്നത്, സഹായം വേണമെന്ന മുറവിളി ഉയരുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് അതിൽ എന്ത് പ്രതിഷേധമുണ്ടെങ്കിലും, ഇപ്പോൾ കേന്ദ്രത്തിനെതിരെ ഇപ്പോൾ ഇന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാന്യമായാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. കെ സുരേന്ദ്രൻ പറഞ്ഞ എന്താ? ഇവിടെ കള്ളക്കണക്കുകൾ പ്രചരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തിനെതിരെ തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കുകയാണ്. വളരെ മാന്യമായി സുരേന്ദ്രൻ മാധ്യമങ്ങളോട് അതിന് അതിനെതിരെ പ്രതികരിച്ചു. അതുപോലെ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്താൻ സുരേഷ് ഗോപിക്ക് കഴിയാഞ്ഞിട്ടാണോ? ഇത് ഒരു വല്ലാത്തൊരു ഗോഷ്ടി.
ഒരു സിനിമാറ്റിക് സിനിമയിൽ പണ്ട് ഇങ്ങനെ എന്തോ ഡാൻസൊക്കെ പണ്ട് സുരേഷ് ഗോപി കാണിച്ചിട്ടുണ്ട്, അതുപോലത്തെ എന്തോ ഒരു സാധനം എടുത്തിട്ടതാണ്. പക്ഷെ ഇതോടുകൂടി സുരേഷ് ഗോപിയുടെ ആപ്പീസ് പൂട്ടിക്കുകയാണ് മലയാളികൾ എന്ന കാര്യം സുരേഷ് ഗോപി മനസ്സിലാക്കണം. ഈ ആപ്പീസ് പൂട്ടിക്കുക എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ ഓഫീസ് അടച്ചു പൂട്ടാന്നല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് സുരേഷ് ഗോപി ഉണ്ടാക്കിയെടുത്തൊരു ബിൽഡപ്പ് ഉണ്ടല്ലോ, ഞാൻ പരമകാരുണികനാണ്, ഒരാൾ ദൈവം പോലെയാണ്, അല്ലെങ്കിൽ എവിടെ പ്രശ്നമുണ്ടോ അവിടെ ശക്തിമാനെ പോലെ പറന്നെത്തും, ഈ മൈൻഡിലുള്ള കുറേ കാര്യങ്ങൾ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ കൊളുത്തി കൊടുത്തിരുന്നു. അത് ഒന്നൊന്നായി കെട്ടുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ആ ആ സമയത്ത് എന്തൊക്കെയോ പറഞ്ഞു, പിന്നെ ഇങ്ങോട്ടേക്കൊന്നും നോക്കുന്നില്ല, അല്ലെങ്കിൽ ആ മനുഷ്യനൊരു മനസാക്ഷിയില്ല. അദ്ദേഹം കാണിക്കുന്നത് അധികാരത്തിൻ്റെ ധാർഷ്ട്യവും ധിക്കാരവും മത്തുമാണ്. ഈ ചങ്ങായിയാണ് ഇതിനു മുമ്പ് പറഞ്ഞ് കേന്ദ്രമന്ത്രിപ്പണി പോയാലും കുഴപ്പമില്ല, ഞാൻ സിനിമയിൽ അഭിനയിച്ചോളാന്ന്. അതായത് കേന്ദ്രമന്ത്രി എന്ന പദവിയുടെ പരിശുദ്ധിയും ആ സീറ്റിൻ്റെ പവറും അതുപയോഗിച്ച് ജനങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാം എന്ന കാര്യത്തെക്കുറിച്ചൊന്നും ലെവലേശം ബോധമില്ലാത്ത രീതിയിലൊക്കെയാണ് സുരേഷ് ഗോപി സംസാരിച്ചുകൊണ്ടും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നും പറയേണ്ടി വരും. സുരേഷ് ഗോപി, വ്യക്തിപരമായി ഞാൻ താങ്കളെ കടന്നാക്രമിക്കുകയല്ല, മറിച്ച് താങ്കളുടെ ചെയ്തികൾ താങ്കൾ ഒന്നുകൂടി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. അല്ലെങ്കിൽ മലയാളികൾ തീർച്ചയായും താങ്കളെ വെറുക്കും, ഒരു സംശയവും വേണ്ട. കാരണം താങ്കളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗം ജനത കേരളത്തിലുണ്ട്. അവർക്ക് മുന്നിലേക്കാണ് നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ ഉൾപ്പെടെ ഈ ദൃശ്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ പ്രചരിപ്പിക്കണമെന്നില്ല, ആത്മരോഷവും ആത്മാഭിമാനവുമുള്ള ഏതൊരു മലയാളിക്കും താങ്കളെ കാണിച്ച കാട്ടായം കാണുമ്പോൾ വളരെയധികം ദേഷ്യം വരും. അപ്പോൾ അത്തരം നീക്കങ്ങളിലൂടെയാണ് സുരേഷ് ഗോപി ഇനിയും മുന്നോട്ട് പോകുന്നതെങ്കിൽ അധികകാലം കഴിയുന്നതിന് മുമ്പ് തന്നെ സുരേഷ് ഗോപിക്കെതിരെ വലിയ പ്രതിഷേധം കേരളത്തിലുണ്ടാകും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ചിത്രത്തിലില്ലാത്ത വിധത്തിൽ സുരേഷ് ഗോപിയെ എല്ലാവരും ചേർന്ന് സൈഡാക്കുമെന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്.